ദൈവം നമ്മളെ പരിപാലിക്കുന്ന വിധങ്ങൾക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സങ്കീർത്തനത്തിലേക്ക് കടന്നു വരുന്നു. 15-ാം സങ്കീർത്തനം നമുക്ക് വളരെ പരിചിതമായ ഒരു സങ്കീർത്തനമാണ്. ദാവീദിന്റെ സങ്കീർത്തനമാണ്, നമുക്കറിയാം. വളരെ ചെറിയൊരു സങ്കീർത്തനമാണ്. കേവലം 5 വാക്യങ്ങൾ മാത്രമുള്ള ഒരു സങ്കീർത്തനമാണ്. സ്തോത്രം. ഇത് പൊതുവായിട്ട് എഴുതപ്പെട്ടിരിക്കുന്ന സ്തോത്രം. ഏതെങ്കിലും സാഹചര്യത്തിൽ ഹല്ലേലൂയ ഇന്ന വിഷയത്തിന്റെ മുഖത്ത് ഭാരപ്പെട്ടപ്പോൾ എഴുതിയെന്ന് പറയുവാൻ കഴിയുകയില്ല. സ്തോത്രം. മനുഷ്യാദിയുടെ ആരംഭം മുതൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ എങ്ങനെ കഴിയുമെന്നും ദൈവത്തിന്റെ കൂടാരത്തിൽ ദൈവത്തോടു കൂടെ വസിക്കുവാൻ എങ്ങനെ സാധിക്കുമെന്നും ഒക്കെ മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങി. ഹല്ലേലൂയ. മനുഷ്യന്റെ ബുദ്ധിയിൽ ഉരുത്തിരിഞ്ഞതായ അനേകവിധമായ കാര്യങ്ങൾ, ആരാധനാക്രമങ്ങൾ ഒക്കെ നമുക്ക് ലോകത്തിൽ കാണുവാനും ഗ്രഹിക്കുവാനും കഴിയും. ഇവിടെ ദാവീദ് ഹല്ലേലൂയ ചോദിക്കുകയാണ്, യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും? സ്തോത്രം. ആർക്കാണ് ദൈവത്തിന്റെ കൂടാരത്തിൽ പാർക്കുവാൻ കഴിയുന്നത്? ആർക്കാണ് ദൈവത്തിന്റെ വിശുദ്ധ പർവ്വതത്തിൽ വസിക്കുവാൻ കഴിയുന്നത്? ദൈവത്തിന് സ്തോത്രം. ആ ചോദ്യത്തിന് മതങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ മതങ്ങൾ പല അഭിപ്രായങ്ങൾ പറയും. ഇങ്ങനെ ചെയ്താൽ ദൈവത്തെ പ്രസാദിപ്പിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ ദൈവത്തെ പ്രസാദിപ്പിക്കാം. പല പ്രിയപ്പെട്ടവരും കരുതിയിരിക്കുന്നത് സ്വർഗമെന്ന് പറയുന്നത് ഒരു നാൽക്കവല പോലെയാണ്. ക്രിസ്ത്യാനി ഒരിടത്തൂടെ വന്ന് സ്വർഗത്തിൽ കയറും, ഹിന്ദുക്കൾ വേറെ ഒരിടത്തൂടെ വരും, അല്ലെങ്കിൽ മറ്റു ജാതികളൊക്കെ ഇങ്ങനെ ഓരോ സൈഡിൽ നിന്ന് കടന്നു വന്ന് സ്വർഗത്തിലുണ്ടാകും, എല്ലാവരും സ്വർഗത്തിൽ പോകുമെന്ന് ചിന്തിക്കുന്നവരാണ് നമ്മള്. അല്ല, നമ്മുടെ കർത്താവ് പറഞ്ഞതുപോലെ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും കർത്താവിന്റെ സന്നിധിയിൽ എത്തുകയില്ല എന്ന് പറയുമ്പോഴാണ് മറ്റുള്ളവർക്ക് നമ്മളോട് പ്രയാസം തോന്നുന്നത്. നമുക്ക് പറയാതിരിക്കുവാൻ കഴിയില്ല. കാരണം ദൈവത്തിന്റെ വചനം ഇങ്ങനെയാണ് പറയുന്നത്. ഹല്ലേലൂയ. നാം രക്ഷിക്കപ്പെടുവാൻ, സ്തോത്രം, നമ്മുടെ രക്ഷാമാർഗമായി നമ്മുടെ കർത്താവല്ലാതെ, നമ്മുടെ കർത്താവിന്റെ നാമമല്ലാതെ, ദൈവത്തിന്റെ വചനം നാം വായിക്കുന്നല്ലോ, എന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവനൊക്കെയും രക്ഷിക്കപ്പെടുമെന്ന്. ദൈവത്തിന് സ്തോത്രം. നമ്മളെ കർത്താവ് രക്ഷിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മളെ രക്ഷിച്ച് നമ്മളെ സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തിയിരിക്കുന്നുവെന്ന് എഫേസ്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ദാവീദ് ഒരു മര്യാദയുള്ള ജീവിതത്തിന് അല്ലെങ്കിൽ നീതിപൂർവമായ ഒരു ജീവിതത്തിനുള്ളതായ ചില ടിപ്സാണ് ഈ സങ്കീർത്തനത്തിൽ നൽകിയിരിക്കുന്നത്. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ എങ്ങനെ കഴിയുമെന്നുള്ളതിന് രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കണം. നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കണം. സ്തോത്രം.
അത് ശരിയായ കാര്യമാണ്. ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളും വിശുദ്ധരായിരിക്കണമെന്നാണ് വിശുദ്ധന്മാരെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. നീതിയായി ജീവിക്കുന്ന, ആരെയും ഉപദ്രവിക്കാതെ കഴിവതും എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന അനേകരെ ലോകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് സ്വർഗത്തിൽ പോകുവാൻ കഴിയുമോ? സ്തോത്രം. ദൈവവചനം എന്താണ് പറയുന്നത്? നമുക്ക് ദൈവവചനത്തിന്റെ സത്യങ്ങൾ അറിയാമല്ലോ. സ്തോത്രം. ഇവിടെ പറയുന്നു, നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവം സത്യം സംസാരിക്കുകയും. ഒന്ന്, നിഷ്കളങ്കനായി നടക്കുക. രണ്ട്, നീതി പ്രവർത്തിക്കുക. മൂന്ന്, ഹൃദയപൂർവം സത്യം സംസാരിക്കുക. അടുത്ത വാക്യത്തിലേക്ക് വരുമ്പോൾ നാവ് കൊണ്ട് കുരള പറയരുത്. സ്തോത്രം. ഒരു നീതിമാൻ ആരാണ്? നമുക്ക് കർത്താവിന്റെ അപ്പനായിരുന്ന യോസേഫിനെ കുറിച്ച് സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം, അവൻ നീതിമാൻ, യോസേഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ മനസ്സില്ലായകൊണ്ടും അവളെ സ്തോത്രം ഗൂഢമായി ഉപേക്ഷിപ്പാൻ ചിന്തിച്ചു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. സ്തോത്രം. ഒരാൾക്ക് ഹല്ലേലൂയ ലോകാപവാദം വരുന്നതായ ഒരു കാര്യവും ഒരുത്തരും ചെയ്യരുത്. അതാണ് നീതിമാന്റെ ലക്ഷണം. ഇവിടെ പറയുകയാണ്, നാവ് കൊണ്ട് കുരള പറയരുത്. നമ്മളൊക്കെ പലതും പലരെ കുറിച്ചും പറയാറുണ്ട്. ഞാനും നിങ്ങളും ആരും നമ്മളെല്ലാവരും ജഡത്തിൽ വസിക്കുന്നവരാണ്. ഓരോരുത്തരെ കുറിച്ചും നമുക്ക് ഓരോ കൺസെപ്റ്റ് ഉണ്ട്. അത് വെച്ച് നമ്മൾ പലതും പറയും. അവൻ അങ്ങനെയാണ്, ഇവൻ ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഇവിടെ ദാവീദ് ഓർപ്പിക്കുന്നു, നാവ് കൊണ്ട് കുരള പറയരുത്. സ്തോത്രം. അടുത്തത്, തന്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യരുത്. സ്തോത്രം. കൂട്ടുകാരന് അപമാനം വരുത്തരുത്. നമ്മളെക്കുറിച്ച് നമ്മുടെയൊക്കെ ജീവിതം എങ്ങനെയാണെന്ന് ദൈവത്തിന്റെ വചനത്തിന് മുൻപാകെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മളെത്ര വായിക്കുന്നതാണ്, എത്ര പ്രാവശ്യം ഞാൻ വായിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷെങ്കിൽ മാനസാന്തരപ്പെട്ടിട്ടുണ്ടോ? സ്തോത്രം. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതാണ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കൂട്ടുകാരന് അവമാനം വരുത്തുന്ന യാതൊന്നും ഞാനും നിങ്ങളും ചെയ്യരുത്. സ്തോത്രം. യാതൊരു മനുഷ്യർക്കും, പിന്നെയാണോ നമ്മോട് കൂടെ ആരാധിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക്. അതുകൊണ്ട് ഹല്ലേലൂയ എല്ലാവരും, അതുകൊണ്ടാണ് ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, മറ്റുള്ളവരെ ശ്രേഷ്ഠരായി എണ്ണണം. എന്തെങ്കിലും ഹല്ലേലൂയ പ്രയാസം ആരെങ്കിലും വരുത്തിയാൽ അന്യോന്യം ക്ഷമിക്കണമെന്നാണ് ദൈവവചനത്തിന്റെ പ്രമാണം. ദൈവത്തിന് സ്തോത്രം. ഞാൻ അടുത്ത വാക്യത്തിലേക്ക് കടക്കുമ്പോൾ, വഷളനെ നിന്ദ്യനായി എണ്ണുകയും യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ. എല്ലാവരെയും ബഹുമാനിക്കണ്ടായോ? തീർച്ചയായിട്ടും ബഹുമാനിക്കണം. എന്നാൽ ഹല്ലേലൂയ ആരെയാണ് നമുക്ക് മാതൃകയാക്കുവാൻ കഴിയുന്നത്? സ്തോത്രം. യഹോവ ഭക്തന്മാരെ.
താഴ്മയ്ക്കും യഹോവഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാണെന്ന് നമുക്ക് അറിയാം. ദൈവത്തിന് സ്തോത്രം. യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ സ്തോത്രം, അത്തി ഒലിവ് സ്തോത്രം പഴം നൽകുമോ? നൽകത്തില്ല. മുന്തിരിവള്ളി സ്തോത്രം അവിടെ എഴുതിയിരിക്കുന്നത് നമുക്കൊന്ന് വായിക്കാം. സ്തോത്രം.
സഹോദരന്മാരെ, അത്തിവൃക്ഷം ഒലിവുപഴവും മുന്തിരിവള്ളി അത്തിപ്പഴവും കായ്ക്കുമോ?
ആ
ഉപ്പുറവയിൽ നിന്ന് മധുരമുള്ള വെള്ളം പുറപ്പെടുകയില്ല.
സ്തോത്രം. അപ്പോൾ എല്ലാവരെയും അവരുടെ പ്രവൃത്തി കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ദാവീദ് പറയുകയാണ്, വഷളനെ നിന്ദ്യനായി എണ്ണണം. അവരോട് വഴക്കുണ്ടാക്കണമെന്നില്ല, അവരുടെ തല ഇറക്കണമെന്നില്ല. സ്തോത്രം. എന്നാൽ വഷളനെ നിന്ദ്യനായി എണ്ണണം. എന്നാൽ അടുത്ത വാക്യത്തിൽ നമ്മളോട് പറയുന്നത്, യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും ബഹുമാനിക്കണം. സ്തോത്രം. യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കണം. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഹല്ലേലൂയ പ്രായോഗിക ജീവിതത്തിൽ വരുത്തേണ്ടതായ കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. സ്തോത്രം. എഫെസോസ് സഭയെക്കുറിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുന്ന ഓരോ സഭകളെക്കുറിച്ചും ആദ്യം എല്ലാ നന്മ പറഞ്ഞിട്ടാണ് അവരുടെ കുറവുകളെക്കുറിച്ച് ദൈവം സഭകളെ ഓർപ്പിച്ചിരിക്കുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്നത് ഹല്ലേലൂയ, അവരെക്കുറിച്ച് അപ്പോസ്തലന്മാരല്ലാതിരിക്കെ അപ്പോസ്തലന്മാരെന്ന് പറഞ്ഞവരെ പരീക്ഷിച്ച് സ്തോത്രം. അപ്പോ കള്ളന്മാരെ കള്ളന്മാരാണെന്ന് മനസ്സിലാക്കി. സ്തോത്രം. എനിക്കറിഞ്ഞില്ല. സ്തോത്രം. ചിലർ നമുക്കൊക്കെ ഹല്ലേലൂയ മണ്ടത്തരമൊക്കെ പറ്റിയിട്ടുണ്ട്, പറ്റാവുന്ന മേഖലയാണ്. എന്നാൽ ഹല്ലേലൂയ ദൈവവചനത്തിൽ സ്തോത്രം എല്ലാത്തിനും പ്രമാണമുണ്ട്. സ്തോത്രം. മരത്തെ അതിന്റെ ഫലം കൊണ്ടാണ് തിരിച്ചറിയുന്നത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അവിടെ ഇവിടെ പറഞ്ഞിരിക്കുന്നു ഹല്ലേലൂയ, വഷളനെ നിന്ദനായി എണ്ണണം, അപ്പോൾ തന്നെ യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കണം. ദൈവത്തിന് സ്തോത്രം. പിന്നെ പറയുന്നു, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ. നമ്മളെ പല കാര്യങ്ങളും പലരോട് പ്രോമിസ് ചെയ്യാറുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്തോത്രം പ്രോമിസ് പ്രോമിസ് എന്ന് പറഞ്ഞ് ഹല്ലേലൂയ കൈയടിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? സ്തോത്രം എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞതുപോലെ ചെയ്യുമോ എന്നുള്ളതാണ്. സ്തോത്രം. ദൈവത്തിന്റെ വചനത്തിലും ശലോമോൻ പറഞ്ഞിരിക്കുന്നത് ഇത്തരണത്തിൽ പ്രസ്താവ്യമാണ്. ദൈവത്തിന് സ്തോത്രം. നേരാതിരിക്കുന്നത് പാപം ആകെയില്ല, നേർന്നിട്ട് കഴിക്കാതെ ഇരുന്നാൽ അതാണ് പാപം ദൈവത്തിന്റെ സന്നിധിയിൽ. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ ഒരു നേർച്ചയും കഴിക്കയില്ല എന്നാരും തീരുമാനിക്കരുത്. സ്തോത്രം. ഇവിടെ ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നത്, നാം സത്യം ചെയ്താൽ, ദൈവസന്നിധിയിൽ തീരുമാനിച്ചാൽ, സ്തോത്രം, ഞാൻ ഇന്ന പോലെ ചെയ്തു കൊള്ളാം, ഞാൻ ഇന്ന പോലെ ചെയ്യും, സഹോദരന്മാരോട് പറഞ്ഞാൽ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്ക് പാലിപ്പാൻ നാം ബാധ്യസ്ഥരാണ്. സ്തോത്രം. ദൈവത്തിന് വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ അത് പാപമാണ്. സ്തോത്രം. നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും അത് ചെയ്യാത്തവന് അത് പാപമാണെന്ന് അപ്പോസ്തലനായ യാക്കോബ് പറഞ്ഞിരിക്കുന്നുണ്ട്. ഇവിടെ പറയുന്നു, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ. അടുത്ത വാക്യം, തന്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെയും കുറ്റമില്ലാത്തവന് വിരോധമായി. സ്തോത്രം. നമ്മുടെ മധ്യത്തിൽ അഡ്വക്കേറ്റ്സ് വളരെ കുറവാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പെന്തക്കോസ്തുകാരുടെ ഇടയിൽ ഉണ്ട്. എന്നാൽ ആളൂരാകുവാൻ, അഡ്വക്കേറ്റ് ആളൂരിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ആളൂരാകുവാൻ നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നില്ല. കുറ്റമില്ലാത്തവൻ വിരോധമായി കൈക്കൂലി വാങ്ങാതെ, സ്തോത്രം, ദൈവസന്നിധിയിൽ നീതിയോടെ ജീവിക്കുവാൻ, സത്യം സംസാരിക്കുവാൻ, വിശുദ്ധ ജീവിതം നയിക്കുവാൻ. സ്തോത്രം. നീതിയോടെ ജീവിക്കുന്നവരെ ദൈവത്തിന് ഇഷ്ടമാണ്. ഹല്ലേലൂയ. അവരെ ദൈവീക സത്യത്തിലേക്ക് ദൈവം വഴി നടത്തും. അതിനുള്ളതായ മുഖാന്തരം ദൈവം ഒരുക്കും. നമുക്കറിയാം, ഒരു മനുഷ്യനെ, സ്തോത്രം, കൊർന്നല്യോസ് തന്റെ ജീവിതത്തിൽ താൻ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ പല കാര്യങ്ങളും ചെയ്യുന്നവൻ, വളരെ നീതിയോടെ ജീവിക്കുന്നവനായിരുന്നു. സ്തോത്രം. കുറ്റമില്ലാത്ത ഒരു ജീവിതം. അവിടെ ദൈവം തന്നെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞാൽ നമുക്ക് അപ്പോസ്തല പ്രവൃത്തിയിൽ വായിക്കുവാൻ കഴിയുമല്ലോ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അതുകൊണ്ട് ദൈവം പ്രസാദിച്ച്, ആ നീ ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് നിനക്ക് കുഴപ്പമൊന്നുമില്ല, നിന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം എന്ന് ദൈവം പറഞ്ഞില്ല. ദൈവം അവനോട് പറയുമ്പോൾ, നീ പത്രോസ് എന്ന് മറുപേരുള്ള ശിമോനെ വരുത്തി, ഹല്ലേലൂയ, അവൻ നിന്നോട് പറയുന്നത് കേൾക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിച്ചതായിട്ട് ഞാൻ വായിക്കുന്നു, നാം വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിൽ നീതിയോടെ ജീവിക്കുവാൻ, വിശുദ്ധിയോടെ ജീവിക്കുവാൻ, ദൈവം നീതിമാനായിരിക്കുന്നത് പോലെ നാമും നീതിമാന്മാരായി ജീവിക്കുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. ഒടുവിലത്തെ വാചകം എഴുതിയിരിക്കുന്നത്, ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല എന്നാണ്. സ്തോത്രം. ആദ്യത്തെ ചോദ്യം, യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ വസിക്കും, നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും? ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഒടുവിലത്തെ വാക്യത്തിൽ തീർച്ചയായും ഇങ്ങനെ ചെയ്യുന്നവൻ യഹോവയുടെ കൂടാരത്തിൽ പാർക്കും, അല്ലെങ്കിൽ അവന്റെ വിശുദ്ധ സ്ഥലത്ത് വസിക്കും എന്നായിരുന്നു എഴുതേണ്ടത്. സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ, അങ്ങനെയല്ല അവിടെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, ദൈവത്തിന്റെ വചനത്തിൽ ഹല്ലേലൂയ, യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്കുകയും അതിലൊന്നിനും ഇണയില്ലാതെ ഇരിക്കയില്ല. ഇതിന്റെ ബാക്കി കാര്യങ്ങൾ വേറെ ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. അത് മനസ്സിലാക്കി ചെയ്യേണ്ടത് ചെയ്തെങ്കിൽ മാത്രമേ ഹല്ലേലൂയ നമുക്ക് കർത്താവിനോടുകൂടെ വസിക്കുവാൻ കഴിയുകയുള്ളൂ, കർത്താവിന്റെ അടുക്കൽ പാർക്കുവാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതായ സ്തോത്രം മഹത്വത്തിൽ പ്രവേശിക്കണമെങ്കിൽ ഹല്ലേലൂയ, നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ പരീശന്മാരിൽ പ്രമാണിയായ യഹൂദന്മാരുടെ പ്രമാണിയായിരുന്ന ഒരു മനുഷ്യനെ കുറിച്ച് അവിടെ നാം വായിക്കുന്നു. മറ്റാരുമല്ല, നിക്കോദിമോസ്. അദ്ദേഹം രാത്രിയിൽ കർത്താവിന്റെ അടുക്കൽ വന്ന് കർത്താവിനെ പുകഴ്ത്തി നല്ലൊരു ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞു. കർത്താവെ, അങ്ങ് ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് അങ്ങയെ കൊണ്ട് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുവാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അത്ഭുതങ്ങളൊക്കെ ചെയ്യുവാൻ കഴിയുന്നതെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് തന്നോട് പറഞ്ഞതായ കാര്യം നമുക്കറിയാം. എന്താണ്? പുതുതായി ജനിച്ചില്ല എങ്കിൽ, ആ സ്തോത്രം, ഹല്ലേലൂയ, പുതുതായി ജനിച്ചില്ല എങ്കിൽ ഇന്ന് രക്ഷിക്കപ്പെടാത്തവരായി ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, സ്തോത്രം, ദൈവത്തിന്റെ വചനം നിങ്ങളോട് തന്നെയാണ് പറയുന്നത്. ഹല്ലേലൂയ. പുതുതായി ജനിച്ചില്ല എങ്കിൽ, സ്തോത്രം. അങ്ങനെ പറഞ്ഞപ്പോൾ നിക്കോദിമോസിന് ഒരു ചിന്താക്കുഴപ്പമുണ്ടായി. മനുഷ്യൻ വൃദ്ധനായ ശേഷം പിന്നെ എങ്ങനെയാണ് ജനിക്കുന്നത്? സ്തോത്രം. അപ്പോൾ കർത്താവ് പറഞ്ഞത് നമുക്കറിയാം, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല, അഥവാ സ്വർഗരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ അംഗീകരിക്കുവാൻ, ദൈവമക്കളായി തീരുവാൻ, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാനുള്ളതായ ഭാഗ്യം കർത്താവ് നൽകിയിരിക്കുന്നു, അല്ലെ അധികാരം നൽകിയിരിക്കുന്നുവെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നത് പോലെ കാലാകാലങ്ങളിൽ കർത്താവിനെ അറിയുവാനും അവനെ അംഗീകരിപ്പാനും അവനെ വിശ്വസിപ്പാനുള്ളതായ ഭാഗ്യം നമുക്ക് ലഭിച്ചു. ദൈവമക്കളായി തീരുവാനുള്ളതായ ഭാഗ്യം കർത്താവ് നമുക്ക് തന്നു. ദൈവത്തിന് സ്തോത്രം. അതോർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം. ഹല്ലേലൂയ. എന്നാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തെ വിശുദ്ധിയിൽ സൂക്ഷിക്കുവാൻ, സ്തോത്രം, ഹല്ലേലൂയ. ഒരു വാക്യം കൂടെ ഇതിനോടുള്ള ബന്ധത്തിൽ ഞാൻ വായിച്ച് ഞാൻ നിർത്തുവാൻ പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം. മീഖാ പ്രവചനം 6-ാം അധ്യായം 8-ാം വാക്യം ഒന്ന് വായിക്കാം.
മനുഷ്യാ, നല്ലതെന്തെന്ന് അവൻ നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു.
സ്തോത്രം.
ന്യായം പ്രവർത്തിപ്പാനും ദയാതൽപരനായിരിപ്പാനും നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്മയോടെ നടപ്പാനുമല്ലാതെ എന്താകുന്നു യഹോവ നിന്നോട് ചോദിക്കുന്നത്?
യെസ്. സ്തോത്രം. മനുഷ്യ, നല്ലതെന്തെന്ന് അവൻ നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു. ന്യായം പ്രവർത്തിപ്പാൻ, ദയാ തൽപരനായിരിപ്പാൻ, നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്മയോടെ നടക്കുവാൻ. നമ്മളോടൊക്കെ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നത് ഇതാണ്. സ്തോത്രം. ദൈവവചനപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അവനവൻ അവനവനെ ശോധന ചെയ്യുക. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് പ്രായോഗിക ജീവിതം നഷ്ടമാക്കിയാൽ നമ്മുടെ ആരാധന കൊണ്ടോ, ഹല്ലേലൂയ, നാം പെന്തക്കോസ്തിലെ അംഗമായിരുന്നു എന്ന് പറയുന്നത് കൊണ്ടോ യാതൊരു പ്രയോജനവുമില്ല പ്രിയപ്പെട്ടവരെ. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച്, ഹല്ലേലൂയ, നമ്മുടെ കർത്താവിന്റെ വരവെങ്കിൽ നാം വിശ്വസ്തരായി കാണപ്പെടുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.